നമസ്കാരം. നിങ്ങളെല്ലാവരും പുതിയ GST വരാൻ പോകുന്നതിന്റെ വാർത്തകൾ കേട്ടിരുന്നല്ലേ? ഓട്ടോമൊബൈൽ മേഖലയിൽ ഒരുപാട് പ്രൈസ് റിഡക്ഷൻ വരാൻ കാരണമാകാൻ പോവുകയാണ് ഈ GST reforms. അപ്പോൾ നമ്മൾ ഓരോ ബ്രാൻഡിന്റെയും സ്പെസിഫൈ ചെയ്തിട്ട് ഓരോ മോഡലിനും എത്ര രൂപ വെച്ച് പ്രൈസ് റിഡക്ഷൻ വരാൻ പോകുന്നു എന്നൊരു വീഡിയോ ചെയ്യുന്നതിന്റെ സീരീസിൽ ഹ്യുണ്ടായുടെ വാഹനങ്ങൾക്ക് എങ്ങനെയാണ് പ്രൈസ് റിഡക്ഷൻ വരുന്നു എന്നാണ് നമ്മളിന്ന് ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഹ്യുണ്ടായുടെ ഒരു എൻട്രി ലെവൽ മോഡലായ i10 നിയോസിന്റെ കാര്യത്തിലേക്ക് വരാം. i10 നിയോസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ 73,000 രൂപയുടെ പ്രൈസ് ഡിഡക്ഷനാണ് i10 നിയോസിന് വരാൻ പോകുന്നത്. പിന്നെ ഹ്യുണ്ടായുടെ എൻട്രി ലെവൽ സെഡാനായ ഔറയുടെ കാര്യത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 78,000 രൂപയുടെ പ്രൈസ് ഡിഡക്ഷനാണ് ഈ ഔറയ്ക്ക് വരാൻ പോകുന്നത്. ഇനി ഹ്യുണ്ടായുടെ സബ് compact SUV ആയ എക്സ്റ്ററിന്റെ കാര്യത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ 89,000 രൂപയുടെ പ്രൈസ് ഡിഡക്ഷനാണ് ഈ എക്സ്റ്ററിന് വരാൻ പോകുന്നത്. ഇനി i20യുടെ പ്രൈസ് ഡിഡക്ഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 98,000 രൂപയുടെ പ്രൈസ് ഡിഡക്ഷൻ i20യുടെ സ്റ്റാൻഡേർഡ് വേരിയന്റുകൾക്ക് വരാൻ പോകുന്നുണ്ട്. i20യുടെ എൻലൈൻ പതിപ്പിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 1 ലക്ഷത്തിന് മുകളിലായിട്ടുള്ള പ്രൈസ് ഡിഡക്ഷൻ i20യുടെ എൻലൈൻ പതിപ്പിനും വരുന്നുണ്ട്. പിന്നെ ഹ്യുണ്ടായുടെ സബ് compact SUVകളിൽ ഏറ്റവും കൂടുതൽ സെയിൽസ് നേടുന്ന വാഹനമാണ് വെന്യൂ എന്ന് പറയുന്നത്. ഈ വെന്യൂവിന്റെ പ്രൈസ് റിഡക്ഷനിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ 1,10,000 രൂപ മുതൽ 1,25,000 രൂപ വരെയുള്ള പ്രൈസ് റിഡക്ഷനാണ് ഈ വെന്യൂവിന് വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും നേരം ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് ഹ്യുണ്ടായുടെ സബ് 4 മീറ്റർ വാഹനങ്ങളെ കുറിച്ചാണ്. ഇനി ഹ്യുണ്ടായുടെ എബോ 4 മീറ്റർ വാഹനങ്ങളുടെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ആദ്യം തന്നെ വെർണയുടെ കാര്യം എടുക്കാം. Verna നല്ല സ്പോർട്ടി ആയിട്ടുള്ളൊരു സെഡാൻ മോഡലാണ്. ഈ വാഹനത്തിന് 60,000 രൂപയുടെ ഡിസ്കൗണ്ടാണ് വരാൻ പോകുന്നത്. എന്താണ് പെട്ടെന്ന് ഈ ഡിസ്കൗണ്ടിന്റെ പ്രൈസ് ഒന്ന് കുറഞ്ഞതെന്ന് വെച്ചാൽ, ഈ 4 മീറ്ററിന് എബോ ഉള്ള വാഹനങ്ങൾക്ക് 40 ശതമാനത്തിന്റെ GST ആണ് വരാൻ പോകുന്നത്. ഈ സബ് 4 മീറ്റർ വാഹനങ്ങൾക്ക് 18 ശതമാനമാണ്. അപ്പോൾ സബ് 4 മീറ്റർ വാഹനങ്ങൾക്ക് ഒരുപാട് GST ഡിഡക്ഷനും എബോ 4 മീറ്റർ വാഹനങ്ങൾക്ക് അധികം അധികം കുറവൊന്നും വരുന്നില്ല. അതായത് ഒരു 48 ശതമാനത്തിൽ നിന്ന് 40 ശതമാനത്തിലേക്കായിട്ടാണ് മിക്ക വാഹനങ്ങൾക്കും കുറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വെർണയ്ക്ക് 60,000 എന്ന റേറ്റിലേക്ക് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ക്രെറ്റയുടെ കാര്യത്തിലേക്ക് വരാം. ക്രെറ്റയുടെ എൻലൈൻ പതിപ്പ് നോക്കിയാലും സ്റ്റാൻഡേർഡ് പതിപ്പ് നോക്കിയാലും ഒരു 70,000 75,000 രൂപയുടെ പ്രൈസ് ഡിഡക്ഷനാണ് ഈ വാഹനങ്ങൾക്ക് വരാൻ പോകുന്നത്. അടുത്തതായിട്ട് ക്രെറ്റയുടെ 7 സീറ്റർ മോഡലായ അൽക്കസാറിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ വാഹനത്തിന് ഏകദേശം 75,000 രൂപയുടെ പ്രൈസ് ഡിഡക്ഷൻ വരുന്നുണ്ട്. ഇനി hyundai വാഹനങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രൈസ് ഡിഡക്ഷൻ വരാൻ പോകുന്നത് ഹ്യുണ്ടായുടെ ഇന്ത്യയിലെ ഫ്ലാഗ്ഷിപ്പ് മോഡലായ ട്യൂക്സോൺ ആണ്. ട്യൂക്സോണ് ഏകദേശം 2.5 ലക്ഷം രൂപയുടെ പ്രൈസ് ഡിഡക്ഷനാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ വാഹനങ്ങളുടെ മോഡൽ വൈസ് ആണ് പ്രൈസ് ഡിഡക്ഷൻ പറഞ്ഞിരിക്കുന്നത്. വേരിയന്റ് വൈസ് പറയാന്ന് പറഞ്ഞാൽ ഒരുപാട് വേരിയന്റുകൾ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കത് കുറച്ച് ടാസ്ക് ആയതുകൊണ്ട് നമ്മൾ വേരിയന്റ് വൈസ് പറയുന്നില്ല, മോഡൽ വൈസ് ആണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ മറ്റൊരു ഫേവറേറ്റ് ബ്രാൻഡ് ഏതാണെന്ന് ഈ കമന്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ബ്രാൻഡിന്റെ GST deduction വന്നതിന് ശേഷമുള്ള പ്രൈസ് ഏതാണെന്ന് നമ്മൾ ഒരു സ്പെസിഫൈ ചെയ്തൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു ബ്രാൻഡിന്റെ GST reduction വീഡിയോസായിട്ട് കാണാം. ബൈ.